നെന്മാറ കുറിയല്ലൂരിൽ നൂറേക്കറോളം നെൽപ്പാടത്ത് ഓലകരിച്ചിൽ. പുട്ടിൽ പരുവത്തിലുള്ള നെൽകൃഷിയാണ് നശിക്കുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് നേരിടുന്നത്. കർഷകർ ആശങ്കയിൽ.
ഓരോ കർഷകനും പതിനായിരക്കണക്കിന് രൂപ ചെലവിട്ട് വിളവിറക്കിയ ശേഷമാണ് ഓലകരിച്ചിൽ ബാധിച്ചിരിക്കുന്നത്. സമയത്തിന് വെള്ളവും വളവും കീടനാശിനിയും നൽകുകയും തൊഴിലാളികളുടെ കൂലിയിനത്തിൽ പണം ചെലവഴിക്കുകയും ചെയ്ത ശേഷമാണ് ഈ അവസ്ഥ. ജില്ലയിലെ മറ്റ് പാടശേഖരങ്ങളിലും ഓലകരിച്ചിൽ ബാധിച്ചതായി പരാതിയുണ്ട്. സ്ഥലത്ത് കൃഷിഭവൻ അധികൃതരും പാടശേഖര സമിതി ഭാരവാഹികളും മറ്റുമെത്തി പരിശോധന നടത്തി. കൃഷിഭവൻ ഓഫീസർ അരുണിമയും എത്തിയിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് അവർ പറഞ്ഞു.
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരുപാട് മഴയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഈ ഒരു ഫസ്റ്റ് ക്രോപ്പിൽ. അപ്പോൾ വ്യാപകമായിട്ട് നെന്മാറ, അയിലൂർ അങ്ങനെയുള്ള സമീപ പ്രദേശങ്ങളിലും പഞ്ചായത്തുകളിലും എല്ലാം തന്നെ വ്യാപകമായിട്ട് ഓലകരിച്ചിലുണ്ട്. ഇതൊരു ബാക്ടീരിയൽ രോഗമാണ്. നമുക്ക് കാണുന്നത് പോലെ ഇങ്ങനെ അറ്റത്തിൽ നിന്നും ചെടി ഇങ്ങനെ ഉണങ്ങി വരുന്ന പോലെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിതിന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത് സ്ട്രെപ്റ്റോസൈക്ലിൻ, അതായത് ഒരു ആൻറ്റിബയോട്ടിക് അടങ്ങിയ മരുന്നാണ് നമ്മളിതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് അടിച്ചതിന് ശേഷം തന്നെ നമുക്ക് ആദ്യം അധികം വ്യത്യാസം കാണില്ലായിരിക്കാം, ഉണങ്ങിയ ഇലകൾ റിക്കവർ ആവുന്നില്ല, പക്ഷെ പുതിയ ഇലകളിലേക്ക് അതിൻ്റെ മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വ്യാപകമായിട്ടിത് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാ സീസണിലും, ഫസ്റ്റ് സീസണിലാണിത് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു പാടശേഖര അടിസ്ഥാനത്തിൽ തന്നെ ഇതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം, പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. നമ്മൾ വെള്ളച്ചാലുകളിൽ ബ്ലീച്ചിങ് പൗഡർ കിഴികെട്ടിയിട്ടിട്ടും നമുക്ക് സ്യൂഡോമോണാസ് വെച്ച് വിത്ത്, ഞാറ് ഇവയെല്ലാം പരിരക്ഷ ചെയ്ത് നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഓലകരിച്ചിൽ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
കീടനാശിനി പ്രയോഗം നടത്തിയിട്ടും പരിഹാരമായില്ലെന്ന് കർഷകർ പറയുന്നു.
ഓലകരിച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാടശേഖരത്തിൽ എഴുപത് ഏക്കറോളം കൃഷി സ്ഥലത്ത് ഒരേ രീതിയിലുള്ള വൻ കരിച്ചിലും കഷ്ടങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെന്ന് പറയുന്നത് കർഷകൻ ഇനി ഏകദേശം തൊണ്ണൂറ് ശതമാനം കൃഷി ചെലവുകൾ ചെയ്തു കഴിഞ്ഞു. ഇനി കൃഷിക്ക് വേണ്ടി ചെയ്യാൻ കൊയ്ത്തിന് വേണ്ടിയുള്ള വർക്ക് മാത്രമേ ചെയ്യാനുള്ളൂ. ഈ വർഷം കൊയ് ഈ ഈ ഈ കരിച്ചൽ ഉപയോഗിച്ച ഈ ഉള്ളതുകൊണ്ട് കൊയ്യാൻ പറ്റുമോ എന്നുള്ള അവസ്ഥയ്ക്കാണിപ്പോൾ കർഷകരെല്ലാവരും ആശങ്കയിലാണ്.
ഏതായാലും ഇത്തവണ നഷ്ടത്തിന്റെ കണക്കുമായാണ് കർഷകർ ഓണമുണ്ണാൻ പോകുന്നത്. സുരേഷ് എന്ന കർഷകന്റെ നെൽപ്പാടത്താണ് കാര്യമായ നാശനഷ്ടം. സമീപത്തെ നിരവധി കർഷകരും ഇതോടെ ആദിയിലാണ്. ആലത്തൂർ കാട്ടുശ്ശേരിയിലും ഓലകരിച്ചിൽ വ്യാപകമായതായി പരാതിയുണ്ട്. മഴ കൂടിയതാണ് ബാക്ടീരിയ രോഗത്തിന് കാരണമെന്ന് അരുണിമ പറഞ്ഞു. ആന്റിബയോട്ടിക് അടങ്ങിയ കീടനാശിനി ഉപയോഗിക്കണമെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു. U T V news, Palakkad.